ഐതിഹാസികമായ ഈ സമാപന സമ്മേളനത്തിന്റെ തിരശ്ശീല ഉയർത്തപ്പെടുകയാണ്. സമസ്തയുടെ പ്രൗഢമായ പതാക ഉയർത്തപ്പെടുന്നു. മുഴുവൻ സഹോദരങ്ങളും, പ്രത്യേകിച്ചും പ്രിയപ്പെട്ട മുത്തഅല്ലിമുകൾ, പണ്ഡിതന്മാർ, യുവ പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട നമ്മുടെ മഹലിലെ കാരണവന്മാർ, നമ്മുടെ പതാകക്കാരെ ചുറ്റും വളരെ ഭംഗിയായി സൗകര്യത്തോടുകൂടി അണിനിരക്കണമെന്ന് വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പതാക ഉയർത്തപ്പെടുകയാണ്. ഉസ്താദ് മഹല്ല് സെക്രട്ടറി, മറ്റ് സ്വാഗത സംഘം ഭാരവാഹികൾ, നമ്മുടെ മഹല്ല് കാരണവന്മാർ, ബഹുമാനപ്പെട്ട സയ്യിദന്മാർ, ഉസ്താദുമാർ, ബഹുമാനപ്പെട്ട റഷീദ് ബാഖവി ഉസ്താദിന്റെ ദർസ് കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലം ഇവിടെ തെന്നലയിലും അതുപോലെ തന്നെ പരിസരങ്ങളിലുമായി നടന്നപ്പോൾ അതിൽ നിന്ന് ഇറങ്ങിയ ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് ഉസ്താദുമാർ, അവരുടെ ശിഷ്യന്മാർ, ശിഷ്യന്മാരുടെ ശിഷ്യന്മാർ എല്ലാം അടങ്ങുന്ന ഒരു വലിയ പണ്ഡിത സമൂഹം ഇവിടെ ഇന്നത്തെ സായന്തനത്തെ സാക്ഷിയാക്കി ഈ പ്രൗഢമായ നഗരിയിൽ അണിനിരക്കുന്ന ഐതിഹാസികമായ ആ സംഗമത്തിന്റെ സംഗമത്തിന്റെ ഐതിഹാസികമായ ഈ ആത്മീയ സംഗമത്തിന്റെ കേരളക്കരയിലെ മഹാരഥന്മാരായ പണ്ഡിത നേതാവ് സദാത്തുകൾ അണിനിരക്കുന്ന പ്രൗഢമായ ഈ സംഗമത്തിന്റെ അതിന്റെ തിരശ്ശീല ഉയർത്തപ്പെടുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വിശുദ്ധമായ ത്രിവർണ്ണ പതാക ഹരിത ധവളാരുണ വർണ്ണങ്ങളുടെ സംഗമത്തിൽ തിരുവനന്തപുരയുടെ പച്ചക്കൊമ്പ് ആലേഖനം ചെയ്ത ആഭിജാത്യത്തിന്റെ അമ്പിളിക്കീറും പ്രൗഢിയുടെ ഭണ്ഡാരകവുമുള്ള പുണ്യ പതാക ഇവിടെ ഉയർത്തപ്പെടുകയാണ്.
الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله.